ഒരു പിടുത്തവും ഇല്ല.
ഇത്ര നാളും ഇത്ര സീസണിലും ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞാ അവിടെ ഞാൻ കാണിച്ചുതരാം.
നീ വേഗം കാണിക്കേ.
ആ, അത് കാണിച്ചു തരാം കേട്ടോ നിങ്ങക്ക്.
കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്.
ഈ ticket to finale admit one എന്നുണ്ട്.
യെസ്.
വ്യക്തമായില്ല.
എന്താ എന്റെ ഉദ്ദേശം?
അതായത് ആ, അഞ്ചിലൊരാൾ ആവാനുള്ള സംഭവങ്ങളാണ് എഴുതിയേക്കുന്നത്. ഈ
അങ്ങനെയാണോ?
ഇത്ര നാളും എല്ലാ- എല്ലാ സീസണിലും അത് ഡയറക്റ്റ് ഫൈനൽ ഫൈവിലോട്ടുള്ള ഒരു സംഗതി കൂടെ ആയിരുന്നു. ഇപ്രാവശ്യം എന്താ മാറ്റി അറിയില്ല.
നേരെ തന്നെ അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവില്ലേ?
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഡയറക്റ്റ് ഫൈനൽ ഫൈവിലോട്ടുള്ള ഒരു സംഗതി കൂടെ ആയിരുന്നു. ഇപ്രാവശ്യം എന്താ മാറ്റി അറിയില്ല.
എന്തെന്ത് മോഹങ്ങളായിരുന്നു, എല്ലാം പാഴായി പോയല്ലോ ദൈവമേ.
ഒക്കെ എന്റെ യോഗ അമ്മാവാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.